രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരത്തിലെത്തിയ രണ്ടാം pinarai sarkar ഇന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിലാണ് അതിദരിദ്രരില്ലാത്ത കേരളം എന്ന സ്വപ്നത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പ്. ആദ്യ മന്ത്രിസഭാ യോഗത്തിലെ ആദ്യ തീരുമാനമെന്ന നിലയിലാണ് സർക്കാർ ഈ പദ്ധതിയെ മുന്നോട്ട് വെച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സർക്കാരിന്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് അതിദാരിദ്ര്യമുക്ത കേരളം എന്ന പ്രഖ്യാപനം നടത്തണമെന്നും സർക്കാർ തീരുമാനിച്ചിരുന്നു. തദ്ദേശ ഭരണകൂടങ്ങളുടെ സഹായത്തോടെയാണ് സർക്കാർ ഇപ്പോൾ അതിദരിദ്രരില്ലാത്ത കേരളം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നത്. നവംബർ ഒന്നിന് വൈകിട്ട് അഞ്ചിന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന വിപുലമായ പരിപാടിയിൽ മുഖ്യമന്ത്രി pinarai vijayan കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കും. സംസ്ഥാനത്തെ എല്ലാ മന്ത്രിമാരും ചടങ്ങിൽ പങ്കാളികളാകും. സിനിമാ താരങ്ങളായ മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം തെന്നിന്ത്യൻ സൂപ്പർ താരവും രാജ്യസഭാ എം പിയുമായ കമലഹാസനും മുഖ്യാതിഥിയാകും. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിലായി ഒരു ലക്ഷത്തി മൂവായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരെയാണ് അതിദരിദ്രരായി സർവേയിലൂടെ കണ്ടെത്തിയത്. ഭക്ഷണം, ആരോഗ്യം, വാസസ്ഥലം, വരുമാനം എന്നിവയിലെ ഇല്ലായ്മയുടെ അഥവാ കുറവിന്റെ തോത് അടിസ്ഥാനമാക്കിയാണ് അതിദരിദ്രരെ നിർണയിച്ചത്. ഇവയെ ക്ലേശഘടകങ്ങളായി കാണുന്നു. അതുകൊണ്ട് തന്നെ ആവശ്യമായവർക്ക് ഭക്ഷണവും ആരോഗ്യ സേവനങ്ങളും താമസവും തൊഴിലും ഉറപ്പുവരുത്തുന്നതിലാണ് ഊന്നൽ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് കേരളത്തെ അതിദാരിദ്ര്യ വിമുക്തമായി പ്രഖ്യാപിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്നിന് പൂർത്തിയാക്കാൻ സർക്കാരിന് സാധിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ നാൽപ്പത്തിയേഴ് പോയിന്റ് എട്ട് ഒൻപത് ശതമാനം പേരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കാൻ കഴിഞ്ഞു. രണ്ടാം ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനു മുമ്പ് തൊണ്ണൂറ് ശതമാനം പേരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കുന്നതിനാണ് ലക്ഷ്യമിട്ടത്. അതിൽ ചെറിയ കാലതാമസം വന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് പ്രഖ്യാപനം നടത്തുകയെന്ന ലക്ഷ്യം സർക്കാർ നിറവേറ്റുകയാണ്. അതിജീവനത്തിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തവരെയാണ് അതിദരിദ്രരായി കണക്കാക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾ വഴി നടത്തിയ സർവേയും തുടർന്നുള്ള പ്രവർത്തനങ്ങളും പൂർണ്ണമായി വിജയം കണ്ടെന്നാണ് സർക്കാരിന്റെ വാദം.